പെടാത്തവർക്ക് അംഗത്വവും നിയമനവും നൽകി ആയിരക്കണക്കിന് സാധാരണക്കാരായ സഹകാരികളെ വഞ്ചിച്ച സംഘം മുൻ സെക്രട്ടറി മഹാനഗരത്തിൽ സർവ്വസുഖത്തോടുകൂടി വാഴുമ്പോൾ അത് കണ്ടില്ലെന്ന് നടിച്ച് മൗനം പാലിക്കുന്ന അധികാരവർഗത്തിന്റെ തെറ്റായ നയങ്ങൾക്കെതിരെ പ്രതിഷേധിച്ചുകൊണ്ട്, പ്രതികരിച്ചുകൊണ്ട് ആക്ഷൻ കൗൺസിലിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചിരിക്കുന്ന വമ്പിച്ച ജനകീയ മാർച്ചാണ് ഇതുവഴി കടന്നുവരുന്നത്.
അഞ്ചൽ ഇടമുളയ്ക്കൽ സർവീസ് സഹകരണ സംഘത്തിലെ വൻ സാമ്പത്തിക തട്ടിപ്പിനെതിരെ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. ആക്ഷൻ കൗൺസിലിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച യോഗം അഞ്ചൽ സർവീസ് സഹകരണ സംഘം മുൻ പ്രസിഡന്റ് ബാബുരാജ് ഉദ്ഘാടനം ചെയ്തു.
Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
ആ ബാങ്ക് ക്ലോസ് ചെയ്യുമ്പോൾ നൂറ്റി എഴുപത്തിരണ്ട് ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ ഈ ബാങ്കിൽ ഉണ്ടാകണം. ആ ഉദ്യോഗസ്ഥൻ, അന്വേഷണ ഉദ്യോഗസ്ഥൻ വന്ന് ഈ ബാങ്ക് തുറന്ന് പരിശോധിച്ചപ്പോൾ ഇവിടെ ഒരു കോടി ഇരുപത്തിരണ്ട് ലക്ഷം രൂപ മാത്രമേ ഉള്ളൂ. ഒരു കോടി ഇരുപത്തിരണ്ട് ലക്ഷം രൂപ മാത്രമേ ഉള്ളൂ, അൻപത് ലക്ഷം രൂപയില്ല. ആ ഉദ്യോഗസ്ഥൻ ഇവിടുത്തെ അസിസ്റ്റന്റ് സെക്രട്ടറിയോട് ചോദിച്ച്, എന്ത് എന്താണ് സ്ഥിതി? മാധവൻകുട്ടിക്ക് നേരത്തെ വിവരം കിട്ടും, അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ വരാൻ പോകുന്നു, ഇന്ന് അന്വേഷണം തുടങ്ങുമെന്ന് മാധവൻകുട്ടിക്ക് വിവരം കിട്ടും. കാരണം അങ്ങനെ ഒരു ബന്ധം മാധവൻകുട്ടിയും ഈ ഡിപ്പാർട്ട്മെന്റുമായിട്ടെല്ലാം ഉണ്ടായിരുന്നു. ഈ അഴിമതിയെല്ലാം നടത്തുന്നതിന് അത്തരമുള്ള ചില സൗകര്യങ്ങളും ഉണ്ടായി. അതുകൊണ്ട് മാധവൻകുട്ടി സ്ഥലത്തെത്തിയില്ല. ഈ ഗിരിജ എന്ന് പറയുന്ന അസിസ്റ്റന്റ് സെക്രട്ടറി വന്ന് ഈ ഉദ്യോഗസ്ഥന്മാരും തുറന്ന് പരിശോധിച്ചപ്പോൾ അൻപത് ലക്ഷം രൂപയില്ല. ചോദിച്ചപ്പോൾ പറഞ്ഞത് തലേ ദിവസം മാധവൻകുട്ടി അത് എടുത്തുകൊണ്ട് പോയി, അമ്പത് ലക്ഷം രൂപ എടുത്തുകൊണ്ട് പോയി. എന്തിനാ? ഒരു നിക്ഷേപകർക്ക് കൊടുക്കാനുണ്ടെന്ന് പറഞ്ഞുകൊണ്ടാണ് എടുത്തുകൊണ്ട് പോയത്. നിക്ഷേപകർക്ക് കൊടുക്കാനുണ്ടെന്ന് പറഞ്ഞാൽ സർവീസ് സഹകരണ പ്രസ്ഥാനത്തിൽ നിന്ന് പണം എടുത്തുകൊണ്ട് പോകണമെങ്കിൽ എങ്ങനെയാ കൊണ്ടുപോകണം? അത് രജിസ്റ്ററിൽ രേഖപ്പെടുത്തണം, അതിന് വൗച്ചർ ഉണ്ടാകണം. അല്ലാതെ സ്വന്തം വീട്ടിൽ നിന്ന് അടുക്കളയിൽ നിന്ന് പണം എടുത്തുകൊണ്ട് പോകുന്ന പോലാണോ ഒരു ബാങ്കിൽ നിന്ന് പണം എടുത്തുകൊണ്ട് പോകുന്നത്? അപ്പൊ എഴുപത്തിരണ്ട് രൂപ എഴുപത്തിരണ്ട് ലക്ഷം രൂപ അൻപത് ലക്ഷം രൂപ ഈ ബാങ്കിൽ നിന്ന് മാധവൻകുട്ടി എടുത്തുകൊണ്ട് പോയി. പിന്നെ ഒരു ദിവസം കഴിഞ്ഞ് തിങ്കളാഴ്ച രാവിലെ ബാങ്ക് തുറക്കുമ്പോൾ ആ ബാങ്കിൽ ഉണ്ടാകേണ്ട ബാലൻസ്.
അഞ്ചൽ ഇടമുളയ്ക്കൽ സഹകരണ സംഘത്തിൽ നിന്നും രണ്ടായിരത്തി പതിനാറ് പതിനേഴ് കാലയളവിൽ പന്ത്രണ്ട് കോടിയോളം തിരിമറിയാണ് പല സഹകാരികളുടെ വീടിന്റെ ആധാരം വെച്ച് അന്നത്തെ സെക്രട്ടറി കൈപ്പള്ളി മാധവൻകുട്ടി തട്ടിപ്പ് നടത്തിയതായി കണ്ടെത്തിയിരിക്കുന്നത്. ഇന്ന് ആ തുക പലിശ സഹിതം ഇരുപത്തിനാല് കോടിയോളം വരുമെന്നാണ് കണക്ക്. രണ്ടായിരത്തി പതിനാറ് പതിനേഴ് കാലയളവിൽ സംഘത്തിലെ രജിസ്റ്റർ പരിശോധന നടത്തിയപ്പോൾ നിരവധി പേർ ലോൺ കുടിശ്ശികയുള്ളതായി കണ്ടെത്തുകയും കുടിശ്ശിക വരുത്തിയ സഹകാരികൾക്ക് നോട്ടീസ് അയക്കുകയും ചെയ്തു. നോട്ടീസ് സഹകാരികൾക്ക് കിട്ടിയപ്പോഴാണ് വലിയ തട്ടിപ്പിന് ഇരയായതായി സഹകാരികൾ അറിയുന്നത്. തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് പന്ത്രണ്ട് കോടിയോളം രൂപയുടെ തട്ടിപ്പ് സമാനമായ രീതിയിൽ നടന്നതായി കണ്ടെത്തിയത്. സെക്രട്ടറിയെ തൽസ്ഥാനത്ത് നിന്നും പുറത്താക്കുകയും കേസെടുക്കുകയും ചെയ്തു.
പണം നഷ്ടപ്പെട്ട നിക്ഷേപം നഷ്ടപ്പെട്ട ആളുകൾ ധാരാളമുണ്ട്. അതുപോലെ തന്നെ അനധികൃതമായി പല പേരിൽ, ഏതാണ്ട് നൂറ്റി അൻപത്തി ഏഴ് പേരുടെ പേരിലാണ് അനധികൃതമായി ലോണുകൾ കൈപ്പറ്റിയിട്ടുള്ളത്. അവരുടെ വസ്തുവകകൾ ഈടായിരിക്കുക. അത്തരം ആളുകളുടെ നഷ്ടപ്പെട്ട പണവും അവരുടെ രേഖകളും തിരിച്ചു കിട്ടുക എന്നുള്ളതാണ് ഇത് ഏറ്റവും മൗലികമായിട്ടുള്ള ആവശ്യം. നിയമ നടപടികൾ ഒരു വഴിക്ക് നടക്കുന്നുണ്ട് എന്നാണ് നമ്മൾ അറിയുന്നത്. വിജിലൻസ് അന്വേഷണം അടക്കം നടക്കുന്നുണ്ട്. നമ്മുടെ രാജ്യത്തെ ഇത്തരം മേഖലകളിൽ നടന്നിട്ടുള്ള അഴിമതികളെ സംബന്ധിച്ച് പരിശോധിക്കുമ്പോൾ ഇക്കാര്യങ്ങളിൽ ഉദ്യോഗസ്ഥന്മാരടക്കം കൂട്ടുനിൽക്കുന്നു എന്നുള്ളത് കൊണ്ട് ശരിയായ രീതിയിൽ പലപ്പോഴും അന്വേഷണം നടക്കാറില്ല. അതുകൊണ്ട് വിജിലൻസ് അന്വേഷണം ഒരു തൃപ്തികരമായ രീതിയിൽ ഇനി നടക്കുമെന്ന് പ്രതീക്ഷിക്കാൻ നിർവാഹമില്ല. നമുക്ക് ആവശ്യപ്പെടാനുള്ളത്, കേരളത്തിൽ ഏതാണ്ട് നാനൂറിലധികം സഹകരണ സംഘങ്ങൾ നടന്ന അഴിമതിയിൽ കുറച്ചധികം സംഘങ്ങളുടെ അഴിമതി കേന്ദ്ര ഏജൻസികളാണ് ഇപ്പോൾ അന്വേഷിക്കുന്നത്. അങ്ങനെ അന്വേഷിച്ചു തുടങ്ങിയപ്പോഴാണ് പല അഴിമതികളുടെയും ശരിയായ വശങ്ങൾ പുറത്തു വരികയും കൃത്യമായ രീതിയിൽ നിയമ നടപടികൾ സ്വീകരിക്കപ്പെടുകയും ചെയ്യുന്നു. അതുകൊണ്ട് ഈ ആക്ഷൻ കൗൺസിലിന് ആവശ്യപ്പെടാനുള്ള പ്രധാനപ്പെട്ട രണ്ട് കാര്യം, നിക്ഷേപവും നഷ്ടപ്പെട്ട ആളുകൾക്കും വായ്പാ തട്ടിപ്പിനിരയായ ആളുകൾക്കും അവരുടെ പണവും രേഖകളും തിരിച്ചു നൽകുക, ഒരു സുതാര്യമായ നീതിപൂർവമായ ഒരു അന്വേഷണം നടത്തുവാൻ ഈ അന്വേഷണം കേന്ദ്ര ഏജൻസിക്ക് കൈമാറുക, കേന്ദ്ര ഏജൻസി ഈ അന്വേഷണം ഏറ്റെടുക്കണമെന്നാണ് ആക്ഷൻ കൗൺസിലിന്റെ പ്രധാനമായ രണ്ട് ആവശ്യം.
എന്നാൽ വർഷങ്ങൾ കഴിഞ്ഞിട്ടും സഹകാരികൾക്ക് അവരുടെ വസ്തുവിന്റെ ആധാരമോ മറ്റ് രേഖകളോ തിരികെ ലഭിച്ചിട്ടില്ല. ഇതിനു പുറമെ പണം നിക്ഷേപിച്ച പലർക്കും പണം തിരികെ ലഭിക്കുകയും ചെയ്തിട്ടില്ല.
ഇടമുളയ്ക്കൽ സർവീസ് സഹകരണ സംഘത്തിൽ നടന്നിട്ടുള്ള അഴിമതിയുടെയും അതിന്റെ ക്രമക്കേടുകളുടെയും എല്ലാവിധ വിശദമായിട്ടുള്ള വിവരങ്ങളും ഇവിടെ എനിക്ക് മുന്നേ ഇവിടെ പ്രതിപാദിച്ചവർ വളരെ വ്യക്തതയോടുകൂടി പറഞ്ഞിട്ടുണ്ട്. ഇവിടെ കേട്ടു നിൽക്കുന്ന പഴയ സെക്രട്ടറിയുടെയും അതുപോലെ തന്നെ മറ്റുള്ളവരുടെയും അനുചരന്മാരുടെയും ശ്രദ്ധയ്ക്ക് ഒരു കാര്യം അറിയിക്കുകയാണ്. ഈ ഒരു സമരം ഇവിടം കൊണ്ട് അവസാനിക്കുന്നതല്ല. ഈ ഈ ബാങ്കിൽ പണം നഷ്ടപ്പെട്ടതും അതുപോലെ തന്നെ രേഖകൾ നഷ്ടപ്പെട്ടിട്ടുമുള്ള മുഴുവൻ സഹകാരികൾക്കും അവരവരുടെ അവകാശങ്ങൾ കിട്ടുന്നതുവരെ ഈ സമര പരിപാടിയുമായി ഈ ആക്ഷൻ കൗൺസിൽ മുമ്പോട്ട് പോകുമെന്ന് ഈ അവസരത്തിൽ അറിയിക്കുകയാണ്.
ഇത്തരത്തിൽ തട്ടിപ്പിന് ഇരയായവരുടെ നേതൃത്വത്തിൽ ആക്ഷൻ കൗൺസിൽ രൂപീകരിക്കുകയും ഇടമുളയ്ക്കൽ സഹകരണ സംഘത്തിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിക്കുകയും ചെയ്തത്. റിപ്പോർട്ടർ സജി അഞ്ചൽ.
പുനലൂരിന്റെ പൊൻതിളക്കം Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.